അസ്സലാമു അലൈക്കും. പെരുന്നാൾ ദിവസം വൈകുന്നേരം ഊട്ടിയിലേക്കുള്ള ടൂർ തീരുമാനിച്ചു. കട പൂട്ടിയിറങ്ങി. അപ്പോഴാണ് പാടത്ത് പണിയെടുക്കുന്ന ഹമീദുക്ക ഒരു പണിയുമായി വന്നത്. ഒരു മോട്ടോർ നന്നാക്കണം, ഒന്ന് പോയി നോക്കാമോ? കട പൂട്ടി കുന്നംകുളം പോയി ഡ്രസ്സ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനൊന്ന് ആലോചിച്ചു. ഇനി ഇപ്പോൾ പോയാൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതെല്ലാം കിടക്കും. എന്താണ് ഒന്നും പറഞ്ഞില്ല. പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കൂ, പാവങ്ങൾക്ക് വേണ്ടിയല്ലേ. ഞാൻ കട പൂട്ടിയിറങ്ങിയതാണ്. ഹമീദുക്ക, ടൂളുകളെല്ലാം അകത്താണ്, എന്നാലും നോക്കാം. എന്തായാലും പൈസയുടെ ആവശ്യമുള്ള സമയമല്ലേ, പോകാൻ തീരുമാനിച്ചു. ഞാൻ എന്റെ അന്നത്തെ അവന്തി ഓട്ടോ എടുത്ത് അയാൾ പറഞ്ഞ വീട്ടിലേക്ക് പോയി. പഴയകാല പ്രതാപമറിയിക്കുന്ന ഓടിട്ട രണ്ടു നില വീട്. പക്ഷേ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായിരിക്കുന്നു. പൊട്ടിയ മൂലോടുകൾക്കിടയിലൂടെ മാടപ്രാവുകൾ തല പൊക്കി എന്നെ നോക്കുന്നു. തട്ടിൻമുകളിൽ മാടപ്രാവുകൾ കൊത്തുകൂടുന്നുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ കോലായിൽ നിറം മങ്ങിയ തിണ്ണയിൽ വിള്ളലുകൾ. പഴയ ചാരുകസേരയിൽ കുപ്പായമിടാതെ ഒരു വൃദ്ധനും അയാൾക്കരികിൽ ഒരു വൃദ്ധയുമിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ കൈ നെറ്റിയിലേക്കടുപ്പിച്ചു പിടിച്ചു. ആരാണ്, എന്താണ്? ഞാൻ ഹമീദുക്ക പറഞ്ഞിട്ട് വന്നതാണ്. ഇവിടെ മോട്ടോർ നന്നാക്കണമെന്ന് പറഞ്ഞു. ആ വൃദ്ധന്റെ മുഖത്ത് സന്തോഷം, കണ്ണുകൾ പ്രകാശിച്ചു. കൂട്ടത്തിൽ ആ സാധുസ്ത്രീയുടെയും മുഖം പ്രസന്നമായി. പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊന്നും ആ വീട്ടിൽ ഞാൻ കണ്ടില്ല. മക്കളെ കെട്ടിച്ചയച്ചതുകൊണ്ടാവാം മക്കളുടെ ബഹളം അവിടെ കേട്ടില്ല. ഈ രണ്ടുപേർ മാത്രമേ ആ വീട്ടിലുള്ളൂ എന്ന് തോന്നി. കൈമുട്ടിൽ ഭാരം കൊടുത്ത് കസേരയിൽ നിന്ന് അയാൾ എഴുന്നേറ്റു. മോട്ടോർ പുര ലക്ഷ്യമാക്കി നടന്നു. വേച്ചുവേച്ചാണ് അയാൾ നടക്കുന്നത്. കാലുകൾ നിലത്ത് കുത്തുന്നില്ല. മുട്ടിന് തേയ്മാനമാണ് എന്നാണ് ബാലകൃഷ്ണൻ ഡോക്ടർ പറഞ്ഞത്. ഇനി എന്താണ് തേയാൻ ബാക്കി? ഒരടി നടക്കാൻ പറ്റില്ല. എന്തൊരു വേദന പടച്ചോനെ, നടക്കാതെ കാര്യങ്ങൾ നടക്കില്ല. ഞാൻ മൂളിക്കേട്ടു. പിന്നിൽ അയാളോടൊപ്പം നടന്നു. അയാൾ പിന്നെയും സ്വയം വർത്തമാനം പറഞ്ഞുകൊണ്ട് കഴുങ്ങിൻ തോപ്പിലൂടെ കുറച്ചു ദൂരം നടന്നു. ഇതാണ് മോട്ടോർപുര. മോൻ നോക്കി നോക്ക്, ഞാനിവിടെ ഒന്നിരിക്കട്ടെ. മേൽഭാഗം മുഴുവൻ തകർന്നു വീണ ആ മോട്ടോർപുരയിൽ കടക്കാൻ തന്നെ പേടി തോന്നി. വാതിലിന്റെ പകുതി കാണാനില്ല. അകത്ത് ചിതലും മാറാലയും നിറഞ്ഞിരിക്കുന്നു. പാമ്പുണ്ടാവോ? ഇവിടെ ആകെ കച്ചറയാണ് ഇക്ക. കുറേ കാലമായി കേടുവന്നിട്ട്. വീട്ടുകാരി നിർബന്ധിച്ചതുകൊണ്ടാണ് നന്നാക്കാൻ വിചാരിച്ചത്. കൂടെ വന്ന പയ്യനെക്കൊണ്ട് അതെല്ലാം വൃത്തിയാക്കിച്ചു. എന്റെ ആദ്യ പരിശോധനയിൽ തന്നെ മനസ്സിലായി ഇത് കത്തിപ്പോയെന്ന്. വന്നതല്ലേ, പിന്നെയും ഒന്നുകൂടി പരിശോധിച്ചു. ഇക്ക, ഇത് കത്തിയാണ്. റീവൈൻഡിംഗ് ചെയ്യേണ്ടിവരും. അയാൾ ഒരു നെടുവീർപ്പിട്ടു. പാവം. പിന്നെ നെഞ്ചിൽ കൈവച്ച് കുറച്ചുനേരം എന്നെ നോക്കി. എന്താണ് ഇനി ചെയ്യുക എന്ന ഭാവം. കഷണ്ടി കയറിയ തലയിൽ തടവിക്കൊണ്ടിരുന്നു.
കണ്ണുകൾ ഇറുക്കിയടച്ചു. മോനെ, ഇത് നന്നാക്കാൻ എത്ര ചെലവ് വരും? ഇക്ക, സാധനത്തിന് തന്നെ അറുന്നൂറ്റിയമ്പത് രൂപയോളം വരും. പിന്നെ ഞങ്ങളുടെ പണിക്കൂലി. പണിക്കൂലി സാരമില്ല, ഞാൻ കുറച്ചു തരാം. പക്ഷേ അപ്പോൾ ഈ പെരുന്നാളിനും നല്ല പോലെ ഒന്ന് കുളിക്കാൻ പറ്റില്ല, അല്ലേ? ഇത് ശരിയാക്കാൻ എത്ര ദിവസമാവും മോനെ? ഇനി പെരുന്നാൾ കഴിയാതെ കട തുറക്കില്ല ഇക്ക. പടച്ചോനെ, എന്താണ് ഇനി ചെയ്യുക? അയാളുടെ ദൈന്യത എന്നെ വേദനിപ്പിച്ചു. ഇക്ക, ഇങ്ങൾ വിഷമിക്കേണ്ട. എന്റെ കടയിൽ ചെറിയ ഒരു മോട്ടോറുണ്ട്. ഇത് ശരിയാവുന്നതുവരെ ഞാൻ നിങ്ങൾക്കത് വെച്ചുതരാം. അപ്പോൾ ഞാൻ കണ്ട ആ മുഖഭാവം ഇന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അയാളൊരു സന്തോഷശ്വാസം വിട്ടു. ഞാൻ കൂടെയുണ്ടായിരുന്ന പയ്യനോട് കടയിൽ പോയി മോട്ടോറും പൈപ്പും മറ്റ് സാധനങ്ങളും എടുത്തുവരാൻ പറഞ്ഞു. സന്തോഷം കൊണ്ടാവാം അയാൾ എനിക്ക് ഒരു ചായ ഓഫർ ചെയ്തു. നീ കൊന്നോട് ഒരു ചായ കുടിച്ചിട്ട് പോയി എടുത്താൽ മതി എന്ന് പറ. സത്യത്തിൽ ചായ എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാനീയമാണ്, അന്നുമിന്നും. ഒരു ചായ കിട്ടിയെങ്കിൽ എന്ന് ആശിച്ചതുമാണ്. അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു, ബീവാത്തോ ഈട്ടിങ്ങക്ക് ഇച്ചിരി ചായ ഉണ്ടാക്കിക്കേ. വടക്കേ കോലായിലെ പടിയിറങ്ങി ആ വൃദ്ധ അയാളെ നോക്കി നിന്നു. ഒന്നും മിണ്ടാത്തത് കണ്ട് അയാൾ തലകൊണ്ട് ആംഗ്യം കാണിച്ചു. എന്താണ് എന്ന ഭാവം. ആ വൃദ്ധ കൈകൾ കൊണ്ട് എന്തോ കാണിക്കുന്നുണ്ട്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അദ്ദേഹം തന്നെ തിരുത്തി, അതേ ചായപ്പൊടി തീർന്നതാണ്. ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു, ഞാനത് മറന്നു. പിന്നെ വാങ്ങാൻ കടയിൽ പോകാനാരാണ്? മാത്രമല്ല, കടയിൽ പോയാൽ സാധനങ്ങൾക്ക് കാശും കൊടുക്കണല്ലോ. പെരുന്നാളല്ലേ വരുന്നത്. പെരുന്നാൾ രാവിന് മുമ്പെങ്കിലും മക്കളാരെങ്കിലും എന്തെങ്കിലും തരുമെന്ന് കരുതി. അതും കണ്ടില്ല. പിന്നെ ആകെയുള്ളത് ഈ കവുങ്ങാണ്. അത് കായ്ച്ചാൽ മാത്രമേ വല്ലതും കിട്ടൂ. ഇതിപ്പോൾ ഒന്നും ആയിട്ടില്ല. കുറച്ച് കായ് മുൻകൂറായി തരാൻ മൊയ്തീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോൻ പേടിക്കേണ്ട, നിന്റെ കാശ് ഞാൻ അപ്പോൾ തരാം. സാരമില്ല, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ചായ കുടിച്ചതാണ്. ഇക്കാക്ക കിട്ടുമ്പോൾ തന്നാൽ മതി. പെരുന്നാളിന്റെ എല്ലാ സന്തോഷവും പോയ പോലെ. നാട് മുഴുവൻ പുത്തൻ വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും വാങ്ങി നിറച്ചുകൂട്ടുന്നു. ഇവിടെ ചായപ്പൊടി പോലും വാങ്ങാൻ കഴിയാതെ വിഷമിച്ചു നിൽക്കുന്നു. ഇന്ന് കാലത്ത് അടുത്ത വീട്ടിൽ നിന്നാണ് ഇച്ചിരി ചായപ്പൊടിയും പഞ്ചസാരയും വാങ്ങി ഇച്ചിരി ചായ ഉണ്ടാക്കി തന്നത്. എപ്പോഴും വാങ്ങാൻ പോയാൽ എരപ്പല്ലേ? ഇക്ക, അത് സാരമില്ല, ഇങ്ങൾ നിർബന്ധിച്ചതുകൊണ്ടാണ്. ഇപ്പോൾ ചായ വേണ്ട. അപ്പോൾ പെരുന്നാളിന് വീട്ടിൽ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. അയാൾ മുഖം താഴ്ത്തി. ആ കുഴിഞ്ഞ കണ്ണുകളിൽ നിന്ന് ചുളിഞ്ഞ മുഖത്തിലൂടെ കണ്ണുനീർ ഒഴുകി. ഒരു വേള അയാൾ വാവിട്ട് കരയുമോ എന്ന് ഞാൻ പേടിച്ചു. ആ വൃദ്ധന്റെ കരച്ചിൽ എന്റെ മനസ്സ് തകർത്തു. ഈ വീട്ടിലിപ്പോൾ കുറേ കാലമായി പലപ്പോഴും ഇങ്ങനെയാണ് മോനെ. ഞങ്ങൾക്കത് ശീലമായി. പക്ഷേ ഇവിടെ ഞങ്ങളോടൊപ്പം ഒരു പാവം കുട്ടിയുമുണ്ട്. എന്റെ മോളുടെ മോളാണ്. അവളുടെ മാപ്പിള മരിച്ചതിനു ശേഷം അവിടുത്തെ കാര്യങ്ങൾ കുറച്ച് കഷ്ടമാണ്. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അവളുടെ കാര്യത്തിലാണ് എനിക്ക് വിഷമം.
ഒന്നുമില്ലെങ്കിലും മിണ്ടാതെ ഞങ്ങളോടൊപ്പം സഹിച്ചും പൊറുത്തും ചിരിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പമുണ്ട്. ആ പാവം യതീമായതുകൊണ്ട് ആ കുട്ടിക്ക് ഒരു യോഗമില്ലാതായി. ഇതൊന്നും ആരോടും പറയാൻ പാടില്ല. പറയാതിരുന്നാൽ ഇങ്ങനെ പട്ടിണിയും. ഈ വീട് കണ്ടാൽ പറയുമോ ഈ വീട്ടിലെ പട്ടിണി? ഉണ്ടായിരുന്നു ഒരു കാലത്ത്. അന്നൊക്കെ എന്തൊരു ബഹളമായിരുന്നു ഈ വീട്ടിൽ. അകത്തും പുറത്തും പണിക്കാർ. കൊല്ലത്തോട് കൊല്ലം തിന്നാനുള്ള നെല്ലും മറ്റും. ഇപ്പോൾ എല്ലാം പോയി. അന്ന് അനുഭവിച്ച സുഖത്തിന് ഒരു കഷ്ടകാലമാവും. ഓരോന്നും വിറ്റ് മക്കളെ കെട്ടിച്ചും ഭാഗം കൊടുത്തും എല്ലാം പോയി. കടയിൽ പോകാൻ നിന്ന പയ്യനോട് ഞാൻ സ്വകാര്യമായി പറഞ്ഞു, എടാ, ഒരു കാര്യം ചെയ്യ്. ഒരു പത്ത് കിലോ അരിയും കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും പരിപ്പും ഇച്ചിരി പച്ചക്കറിയും ആവശ്യമുള്ള സാധനങ്ങളും യൂസഫൊക്കയുടെ കടയിൽ നിന്ന് വാങ്ങി വരണം. കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞാൽ മതി. ആരോടും പറയേണ്ട എവിടേക്കാണ് ആർക്കാണ് എന്ന്. അവൻ തലയാട്ടി. അവനും സങ്കടം വന്നിരുന്നു. അവൻ പോയി വേഗം തിരിച്ചു വന്നു. സാധനങ്ങൾ ഞാൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാൻ പോയി. പക്ഷേ അയാൾ വാങ്ങാൻ കൂട്ടാക്കിയില്ല. മോനെ, നിന്നോട് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. എന്നാലും ഇരന്ന് ശീലമില്ല. അതുകൊണ്ട് മോൻ ഇത് അവിടെ തന്നെ കൊണ്ടുപോയി കൊടുത്തേക്കൂ. അത് പറയുമ്പോൾ ആ വൃദ്ധന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. നെഞ്ചു പിടക്കുന്നത് ഞാൻ കണ്ടു. ഇക്ക, ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചോ? ഇതൊരു പിച്ചയായി കണക്കാക്കരുത് ഇക്ക, എന്നോട് ക്ഷമിക്കണം. ഇത് വാങ്ങിത്തരുന്നത് നിങ്ങളുടെ മോനായിരുന്നെങ്കിൽ നിങ്ങളിത് വേണ്ടെന്ന് പറയുമോ? ഇത് ദാനമല്ല, ഒരു മകന്റെ കടമയാണ്. നാളെ ഞാനില്ലാത്ത കാലം എന്റെ ഉപ്പാക്ക് ഈ അവസ്ഥ വന്നെങ്കിൽ ആ ഉപ്പാനെ സഹായിക്കാൻ ഇതുപോലെയൊരു മകനുണ്ടാവും. അല്ലാഹു അവിടെ എത്തിക്കും. ഇങ്ങളിത് വാങ്ങി അകത്തുവെക്കൂ. ഇക്കാക്ക് കാശുണ്ടാവുമ്പോൾ തന്നാൽ മതി. വിറയാർന്ന കൈകളാൽ അദ്ദേഹം അത് വാങ്ങി അകത്തേക്ക് പോകുമ്പോൾ വാതിൽ മറയിൽ നിന്ന് ആ വല്യമ്മ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞ കണ്ണുനീർ മുത്തുകൾ തട്ടം കൊണ്ട് തുടക്കുന്നത് ഞാൻ കണ്ടു. ഉമ്മൂമാക്ക് പിന്നിൽ സന്തോഷം നിറഞ്ഞ മുഖവുമായി ആ പെൺകുട്ടിയും. ഇക്ക, ഇപ്പോൾ ഒരു ചായ വേണം, കട്ടൻ ചായ. അദ്ദേഹം ചിരിച്ചു. കൂട്ടത്തിൽ ഞാനും. ബീവാത്തോ, വേഗം ചായ ഉണ്ടാക്ക്. ഇക്കാക്കും വേണം ഇത്തിരി ചായ, നല്ല മധുരമിട്ട ഒരു ചായ. ഞങ്ങൾ ചായ കുടിച്ചു. ആ സുലൈമാനിക്ക് എന്തോ വല്ലാത്തൊരു രുചിയായിരുന്നു. കടയിൽ നിന്ന് കൊണ്ടുവന്ന മോട്ടോർ വെച്ചുകൊടുത്തു. പൈപ്പിലൂടെ വെള്ളം വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ സന്തോഷം. പോകാനിറങ്ങുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണുനീർ പൊഴിക്കുന്ന ആ ഉപ്പൂപ്പ എന്നെ വിളിച്ചു. മോനെ, നിന്നെ ഞാൻ മോനെന്ന് വിളിക്കട്ടെ. ഈ പെരുന്നാളിന് മനം കുളിർക്കെ കുളിക്കാനും വയറു നിറയെ ഭക്ഷണം കഴിക്കാനും കഴിയോ റബ്ബേ എന്ന് വേവലാതിപ്പെട്ടിരുന്നു. പക്ഷേ എന്റെ പടച്ചോൻ കാരുണ്യവാനാണ്. നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് പടച്ചോനാണ്. ആ പടച്ചോൻ നിന്നെ ഒരിക്കലും ദരിദ്രനാക്കില്ല, പട്ടിണിക്കിടില്ല. ഇന്റെ കുട്ടിക്ക് ഈ ദുനിയാവിലും നാളെ മഹ്ഷറിലും അല്ലാഹു ഉയർന്ന സ്ഥാനം തരും, തീർച്ച.
ഈ വയസ്സന്റെ കണ്ണീരിൽ കുതിർന്ന ദുആ എപ്പോഴുമുണ്ടാവും. അമീൻ യാ റബ്ബൽ ആലമീൻ. ആ വൃദ്ധന്റെ മനസ്സറിഞ്ഞ പ്രാർത്ഥന, ആ സന്തോഷത്തിലും അക്കൊല്ലത്തെ എന്റെ പെരുന്നാൾ ഇന്നുവരെ ഉണ്ടാകാത്ത സന്തോഷം ഒരു പെരുന്നാളിനും എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയൊരിക്കലും ഇതുപോലൊരു സന്തോഷരാവ് എനിക്ക് ജീവിതത്തിൽ കിട്ടില്ല. ആ പടിയിറങ്ങുമ്പോൾ അന്ന് ആ വാതിലിനു മുന്നിൽ പ്രകാശം നിറഞ്ഞ മൂന്ന് മുഖങ്ങൾ പതിനാലാം രാവുപോലെ ഇന്നും എന്റെ കണ്ണുകളിൽ. പ്രിയ കൂട്ടുകാരെ, ഇതൊരു സംഭവകഥയാണ്. ഈ കഥയിലെ കഥാപാത്രങ്ങളിൽ രണ്ടുപേർ ഇന്ന് വിശാലമായ പള്ളിക്കാട്ടിലെ മീസാൻ കല്ലുകൾക്ക് താഴെ ഉറങ്ങുന്നു. ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി അവരുടെ പരലോക വിജയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചില വലിയ വീടുകളിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ, കൈനീട്ടാനാവാതെ, എരിയുന്ന വയറുമായി യാചിക്കാനാവാതെ ജീവിക്കുന്ന ജീവിതങ്ങളുണ്ട്. നാം അവരെ കണ്ടെത്തി സഹായിക്കണം. അതിലൂടെ കിട്ടുന്ന മാനസികവും ശാരീരികവുമായ സന്തോഷം മറ്റൊന്നിലും നമുക്ക് കിട്ടില്ല.